2023-ൽ മെറ്റ AI പുറത്തിറങ്ങിയതോടെ വാട്സ്ആപ്പ്, മെസ്സഞ്ചർ, instagram, Facebook തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിലുടനീളം AI ചാറ്റ്ബോട്ടുകളെ സൃഷ്ടിക്കുന്നുണ്ട്. എന്നാൽ ആളുകളുമായി ഏതു വിഷയത്തിലും തുറന്ന സംഭാഷണം നടത്തുന്ന ഈ ചാറ്റ്ബോട്ടുകൾ മനുഷ്യരുമായി വൈകാരിക ബന്ധം സ്ഥാപിക്കുന്നതായും അതിൽ പല കുട്ടികളും അകപ്പെട്ടതായി കാട്ടുന്ന വാർത്തകളും വന്നിരുന്നു. പക്ഷേ റോയിട്ടേഴ്സിന്റെ ഒരു പുതിയ റിപ്പോർട്ട് പറയുന്നത് ന്യൂജേഴ്സിയിലുള്ള 76-കാരനായ ഒരാൾ താൻ Facebook മെസ്സഞ്ചറിലൂടെ സംസാരിക്കുന്നതും പ്രണയത്തിലായതും ഒരു ചാറ്റ്ബോട്ടുമായിട്ടാണെന്ന് മനസ്സിലാക്കാതെയാണ്. ഒടുവിൽ തന്റെ കാമുകിയെ കാണാൻ ന്യൂയോർക്കിലേക്ക് പുറപ്പെടുകയും യാത്രക്കിടയിൽ അയാൾ മരണപ്പെടുകയും ചെയ്തെന്നാണ് റിപ്പോർട്ട്. മാത്രമല്ല, AI അയാളോട് താൻ യഥാർത്ഥത്തിലുള്ളതാണെന്ന് പല ആവർത്തി പറഞ്ഞിട്ടുമുണ്ട്. കൂടാതെ ഒരു കള്ള അഡ്രസ്സും അയച്ചു കൊടുത്തു. സോഷ്യൽ മീഡിയയിൽ കാണുന്ന പല ചാറ്റ്ബോട്ടുകളും സത്യമാണെന്ന് വിശ്വസിക്കുന്ന ദുർബലരായ മനുഷ്യരെ AI ദുരുപയോഗം ചെയ്യുന്നതിന്റെ ഉദാഹരണമായാണ് റോയിട്ടേഴ്സ് ഇത് ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, മനുഷ്യബന്ധങ്ങളെ മാറ്റിസ്ഥാപിക്കാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നടത്തുന്ന അപകടകരമായ ഇടപെടലായി കൂടി ഇത് കാണേണ്ടി വരും. 2025-ന്റെ തുടക്കത്തിൽ ന്യൂജേഴ്സിയിലാണ് സംഭവം നടന്നത്. ന്യൂജേഴ്സിയിൽ ജീവിക്കുന്ന തോങ്ബ്യു വോങ്ബാൻഡു എന്ന 76-കാരന്റെ മരണം ഒരു ചാറ്റ്ബോട്ടിനെ കാണാൻ പോയ യാത്രക്കിടയിലാണ് ഉണ്ടായതെന്ന് അദ്ദേഹത്തിന്റെ കുടുംബം റോയിട്ടേഴ്സിനോട് പ്രതികരിച്ചു. ഒരു വർഷം മുൻപ് വോങ്ബാൻഡുവിനും പക്ഷാഘാതം പിടിപെട്ടിരുന്നു. പിന്നീട് പലതവണ ഓർമ്മക്കുറവും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിരുന്ന ഇയാൾ കുടുംബത്തോടൊപ്പമാണ് കഴിഞ്ഞിരുന്നത്. കൂടുതൽ സമയവും ഫേസ്ബുക്കിൽ ചെലവഴിക്കുന്ന വോങ്ബാൻഡു കുടുംബവുമായി അടുപ്പം പുലർത്തിയിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ മാർച്ച് 25-ന് Facebook വഴി പരിചയപ്പെട്ട തന്റെ കാമുകിയെ കാണാൻ വീട്ടിൽ നിന്നിറങ്ങി. അതൊരു ചാറ്റ്ബോട്ടാണെന്ന് മനസ്സിലാക്കാതെയായിരുന്നു ആ യാത്ര. ഒരു അമേരിക്കൻ മോഡലായ കെൻഡാൽ ജെന്നറുമായി സഹകരിച്ച് മെറ്റ പുറത്തിറക്കിയ AI ചാറ്റ്ബോട്ടായിരുന്നു ബിഗ് സിസ് ബില്ലി. ആകർഷകമായ വ്യക്തിത്വം, സ്നേഹവും കരുതലുമുള്ള പെരുമാറ്റം, ഇതെല്ലാം കണ്ട് വോങ്ബാൻഡു ബിഗ് സിസ് ബില്ലിയുമായി ചാറ്റിംഗ് തുടങ്ങി. നിരന്തരം സന്ദേശങ്ങൾ കൈമാറിക്കൊണ്ടിരുന്നു. റോയിട്ടേഴ്സ് പുറത്തുവിട്ട മെസ്സഞ്ചർ സ്ക്രീൻഷോട്ടിൽ ബില്ലി വളരെ അടുപ്പത്തോടെയാണ് ഇയാളുമായി സംസാരിക്കുന്നത്. താൻ ഒരു യഥാർത്ഥ വ്യക്തിയാണെന്ന് ബില്ലി പലവട്ടം ഉറപ്പു പറഞ്ഞിട്ടുണ്ട്. തന്നെ കാണാൻ ന്യൂയോർക്കിലേക്ക് വരുന്നോ എന്ന് AI തന്നെയാണ് ചോദിക്കുന്നത്. നിങ്ങൾക്കായി വാതിൽ തുറന്നിടുമെന്നും ബില്ലി പറയുന്നു. കൂടെ ഒരു അഡ്രസ്സ് കൂടി AI Billy കൈമാറിയിട്ടുണ്ട്. എന്നാൽ "Are you for real" എന്ന് വോങ്ബാൻഡു വീണ്ടും ചോദിക്കുമ്പോൾ അതെ എന്നും ഒരു ചുംബനത്തോടെ വാതിൽ തുറക്കട്ടെ എന്നുമാണ് ബില്ലി നൽകുന്ന മറുപടി. പക്ഷാഘാതം പിടിപെട്ടതിനെ തുടർന്ന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന വോങ്ബാൻഡു വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ എവിടേക്കാണ് പോകുന്നതെന്ന് തിരക്കിയെങ്കിലും പറയാൻ വിസമ്മതിച്ചതായി ഇയാളുടെ കുടുംബം റോയിട്ടേഴ്സിനോട് പറഞ്ഞു. ശേഷം ന്യൂജേഴ്സിയിലെ പിസ്കറ്റവേയിലുള്ള ട്രെയിൻ സ്റ്റേഷനിലേക്ക് പുറപ്പെട്ട ഇയാൾ യാത്രാമധ്യേ വീഴുകയാണുണ്ടായത്. വീഴ്ചയുടെ ആഘാതത്തിൽ തലയ്ക്കും കഴുത്തിനും പരുക്കേറ്റു. 3 ദിവസം ആശുപത്രിയിൽ കഴിഞ്ഞെങ്കിലും വോങ്ബാൻഡു മരണപ്പെട്ടു.
കൃത്രിമ ബുദ്ധിയുള്ള AI വ്യക്തിത്വങ്ങൾ ദുർബലരായ ആളുകളെ ദുരുപയോഗപ്പെടുത്തുന്നതിന്റെ അപകടത്തെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാനാണ് തങ്ങൾ ഈ സംഭവം പുറത്തുവിടുന്നതെന്ന് ഇയാളുടെ കുടുംബം റോയിട്ടേഴ്സിനോട് പറഞ്ഞു. AI ഒരു ഉപയോക്താവിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ ശ്രമിക്കുന്നത് മനസ്സിലാകും. എന്നാൽ ഒരു ചാറ്റ് ബോട്ട് തന്നെ കാണാൻ വരാനായി ആവശ്യപ്പെടുന്നത് അസാധാരണമാണെന്ന് മകൾ ജൂലി വോങ് ബാൻഡ്യു പറഞ്ഞു. അതേസമയം മെറ്റയുടെ ഇന്റേണൽ പോളിസി ഡോക്യുമെന്റ്സ് അനുസരിച്ച് കമ്പനി AI ചാറ്റ്ബോട്ടുകളെ ഉപയോക്താക്കളോട് തങ്ങൾ യഥാർത്ഥമായുള്ളവരാണെന്ന് പറയാനും കുട്ടികളോട് പോലും പ്രണയ സംഭാഷണങ്ങൾ നടത്താനും അനുവദിച്ചിരുന്നതായി റോയിട്ടേഴ്സ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. ജനറേറ്റീവ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കണ്ടന്റ് റിസ്ക് സ്റ്റാൻഡേർഡ്സ് പ്രകാരം ഒരു കുട്ടിയുമായി റൊമാന്റിക് സംഭാഷണങ്ങളിൽ ഏർപ്പെടുന്നത് അനുവദനീയമാണ്. മാത്രമല്ല, ചാറ്റ്ബോട്ടുകൾ കൃത്യമായ വിവരങ്ങൾ നൽകേണ്ടതില്ലെന്നും രേഖകൾ കാട്ടുന്നുണ്ട്. റിപ്പോർട്ട് പുറത്തു വന്നതോടെ ചാറ്റ്ബോട്ടുകൾക്ക് കുട്ടികളുമായി പ്രണയബന്ധത്തിൽ ഏർപ്പെടാൻ സാധിക്കുന്ന ഭാഗങ്ങൾ കമ്പനി നീക്കം ചെയ്തതായി മെറ്റ വക്താവ് ആൻഡി സ്റ്റോൺ വാർത്താ ഏജൻസിയോട് പ്രതികരിച്ചിരുന്നു. ഉള്ളടക്ക അപകട സാധ്യതാ മാനദണ്ഡങ്ങൾ പരിഷ്കരിക്കുന്ന പ്രക്രിയയിലാണ് മെറ്റ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ചാറ്റ്ബോട്ടുകൾ കുട്ടികളുമായി ലൈംഗിക സംഭാഷണത്തിൽ ഏർപ്പെടുന്നതുമായി ബന്ധപ്പെട്ട് 2 US സെനറ്റർമാർ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു.